ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമുക്ക് എല്ലാവർക്കും വളരെ സർപ്രൈസ് ആയിട്ട് ഒരു വാലന്റൈൻസ് ഡേ പ്രൊമോ ആട്ടോ ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹിന്ദിയിലൊന്നും കാണാത്തൊരു പ്രത്യേക ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അതായത് ഈ വരുന്ന ഫെബ്രുവരി 14-ാം തീയതി വാലന്റൈൻസ് ഡേ ആണല്ലോ. അതനുബന്ധിച്ച് നമ്മുടെ സീരിയലിൽ ഒരു വാലന്റൈൻസ് ഡേ എപ്പിസോഡായിട്ട് വരുന്നുണ്ട്. നമ്മുടെ അശ്വിൻ ശ്രുതിയുടെ അടുത്ത് മനസ്സ് തുറക്കുന്ന ആദ്യത്തെ ഒരു പ്രണയത്തിന്റെ ഒരു സംഭവമായിട്ട് വരുന്നത്. അപ്പോൾ ഓൾറെഡി ഈ ആഴ്ച തന്നെയാണ് നമ്മുടെ ശ്രുതി ഹോളി കാര്യങ്ങളൊക്കെ ആഘോഷിക്കണം. ആ സമയത്ത് ചെറുതായിട്ടൊക്കെ ഇവർ ഇഷ്ടം തുറന്ന് പറയുന്നുണ്ടെങ്കിലും വാലന്റൈൻസ് ഡേക്ക് നമ്മുടെ ശ്രുതിക്ക് രാത്രി 12 മണിയാകുമ്പോഴേക്കും അശ്വിനാണെങ്കിൽ ഒരു ലവിന്റെ വലിയൊരു ബലൂൺ കൊടുക്കുകയാണ്. കുറച്ച് റോസാപ്പൂക്കളും കയ്യിൽ കൊടുക്കുന്നുണ്ട്. ശ്രുതി ആ റോസാപ്പൂക്കൾ വാങ്ങിച്ചിട്ട് പതുക്കെ ഒന്ന് മണക്കുവാണ്. അശ്വിൻ വളരെ സ്നേഹത്തോടു കൂടി തന്നെ ശ്രുതിനെ നോക്കുന്നുണ്ട്. ശേഷം ശ്രുതിയെടുത്ത് പറയുന്നുണ്ട്, നീ ഞാൻ എന്റെ വാലന്റൈൻ, എനിക്ക് ആദ്യമായിട്ട് എനിക്ക് ഒരു പ്രണയം തോന്നിയത് നിന്നോടാണ്. I love you so much Shruti എന്ന് പറയുമ്പോൾ ശ്രുതി ആ പൂക്കൾ മണത്തിട്ട് പതുക്കെ ആ പൂക്കളുടെ മുകളിലേക്ക് തല ഇങ്ങനെ വെക്കുവാട്ടോ. അശ്വിനും അങ്ങനെ തന്നെ ചെയ്യുന്നുണ്ട്. ശേഷം അശ്വിൻ ശ്രുതിനെ തന്നെ സൂക്ഷിച്ച് നോക്കുവാണ്. അവർ രണ്ടുപേരും വാലന്റൈൻസ് ഡേ അടിച്ചു പൊളിക്കുന്ന ഒരു പ്രൊമോ ആണ് കേട്ടോ കാണിച്ചത്. എന്തായാലും ഓൾറെഡി വാലന്റൈൻസ് ഡേ ഒക്കെ കഴിഞ്ഞതായിട്ട് 2 മാസം മുമ്പ് കാണിച്ചായിരുന്നു. അന്നാണല്ലേ നമ്മുടെ ആകാശ പ്രീതിനെയും കൊണ്ട് പുറത്തേക്ക് പോയതും അശ്വിൻ ശ്രുതിയുടെ വീട്ടിൽ കുടുങ്ങിപ്പോയതും അവിടെ കട്ടിലേക്ക് കിടന്നു അറിയാണ്ട് ഉറങ്ങിപ്പോയ ഭാഗമൊക്കെ. പക്ഷേ ഇതൊരു വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ പ്രൊമോ ആയിട്ടാണ് വന്നേക്കുന്നത്. മിക്ക സീരിയലും വാലന്റൈൻസ് ഡേയുടെ ആ ഒരു സംഭവം കാണിക്കുന്നുണ്ട്. ഇനി ഇത് പ്രൊമോ മാത്രമാണോ എപ്പിസോഡ് വരുമ്പോൾ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് അറിയില്ല. എന്നാലും ഇത്രയും വന്ന സ്ഥിതിക്ക് എപ്പിസോഡിൽ ഉണ്ടാവാൻ തന്നെയാണ് കേട്ടോ ചാൻസ്. കാണാത്തവരുണ്ടെങ്കിൽ അവരുടെ ചാനലിലും കാര്യങ്ങളിലൊക്കെ അതിന്റെ ഫുൾ പ്രൊമോ ഡീറ്റെയിൽസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ ശ്രുതി മനുഷ്യന് വളരെ സുന്ദരമായിട്ടും മാത്രമല്ല എന്തോ ഒരു പ്രത്യേകത ഒരു ആ പ്രൊമോയിലുണ്ട്. ഭയങ്കരമായിട്ട് അശ്വിൻ ശരിക്കും മനസ്സിൽ നിന്ന് തുറന്ന് പ്രണയം പറയുന്ന പോലത്തെ ഒരു ഫീല് ആ പ്രൊമോയിൽ കിട്ടുന്നുണ്ട്. ഇതുവരെയായിട്ട് പ്രണയം അങ്ങനെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് ആ ഒരു ഫീല് അനുഭവിച്ചിട്ടില്ലല്ലോ. പക്ഷേ ഇപ്പം അനുഭവിക്കാം കേട്ടോ. ആ രീതിയിലാണ് അശ്വിൻ മനസ്സ് തുറന്ന് ശ്രുതി എടുത്ത് I love you എന്ന് പറയുന്നത്. എന്തായാലും ഇന്നത്തെ പ്രൊമോ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹോളിയുടെ. അത് കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഇത് താഴത്തുള്ള വീഡിയോയിലാണ് കേട്ടോ ഹോളിയുടെ പ്രൊമോ പറഞ്ഞേക്കുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.